അസ്സലാമു അലൈക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ ളുഹാ നിസ്കാര ശേഷം നാം ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന, ജീവിത മാർഗത്തിന് പോലും ആവശ്യമായിട്ടുള്ള പണം കയ്യിലില്ലാത്ത ഒരുപാട് കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. ഇവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല സമ്പത്ത് വരാനും അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നല്ല ബർക്കത്തും ഐശ്വര്യം ഉണ്ടാവാനും നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ ദിക്ർ ദിവസം പതിവാക്കി വന്നാൽ അവരുടെ സമ്പത്തിൽ നല്ല ബർക്കത്തും ഐശ്വര്യവും ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാണ്. നിത്യമായി ളുഹാ നിസ്കരിക്കുന്നവർ നമ്മളിൽ ഒരുപാട് പേരുണ്ടാകുമല്ലോ. ളുഹാ നിസ്കരിച്ച ഉടനെ തന്നെ രണ്ട് കൈകളും മേലേക്ക് ഉയർത്തിക്കൊണ്ട് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലുന്നത് പതിവാക്കിയാൽ ജീവിതത്തിൽ നല്ല ഐശ്വര്യം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു നീക്കം ചെയ്യുന്നതാണ്. ളുഹാ നിസ്കരിച്ച ഉടനെ നാം പതിവാക്കേണ്ട ആ ദിക്ർ ഏതാണെന്ന് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഇരുപത്തിരണ്ടാമത്തെ നാമമായിട്ടുള്ള വിശാലമാക്കുന്നവൻ, വിശാലത നൽകുന്നവൻ എന്നൊക്കെ അർത്ഥം വരുന്ന yabasithu യാ allah, yabasithu യാ allah എന്ന നാമമാണ് നാം ചൊല്ലേണ്ടത്.